UP തലത്തിൽ നടന്ന സബ് ജില്ലാതല ദേശാഭിമാനി അക്ഷരമുറ്റം ടാലൻസ് ഫെസ്റ്റിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചിത്രത്തിൽ കാണുന്ന പാലം വയനാട്ടിലെ മുണ്ടക്കൈയിൽ സൈന്യം വളരെ വേഗത്തിൽ നിർമ്മിച്ചതാണ്. എന്താണ് ഈ പാലത്തിന്റെ പേര്? ഉത്തരം ബെയ്ലി പാലം. കോവിഡ്-19 മഹാമാരി മൂലമുണ്ടാകുന്ന പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ 2020 ജൂൺ 1 മുതൽ വിക്ടേഴ്സ് ടെലിവിഷൻ ചാനൽ വഴി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച അധ്യയന പരിപാടിയുടെ പേര് എന്താണ്? ഇന്ത്യയിലെ ആദ്യ സംരംഭമായ ഈ പദ്ധതിയുടെ ആപ്തവാക്യം വീട്ടിലൊരു വിദ്യാലയം എന്നതായിരുന്നു. ഉത്തരം ഫസ്റ്റ് ബെൽ. മൂന്നാമത്തെ ചോദ്യം, ഞാൻ പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ നാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ അദ്ദേഹത്തിന് തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും കണ്ടിട്ടില്ല. നൊബേൽ സമ്മാന ജേതാവ് കൂടിയായ ഒരു കവിയാണ് ഇങ്ങനെ പറഞ്ഞത്. ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം ടാഗോർ. നാലാമത്തെ ചോദ്യം, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ട വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ മാഗസിൻ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ വായിച്ചിരിക്കും. ഒരു കഥയോടെയാണ് മാഗസിൻ അവസാനിക്കുന്നത്. കഥയുടെ അവസാന ഭാഗത്തെ വരികൾ വായനക്കാരെ വേദനിപ്പിക്കുന്നു. കഥയിൽ ഒരു കിളി പറയുന്നു, ഇവിടം വിട്ടു പൊയ്ക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻ ദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്ന്. എന്തായിരുന്നു ആ മാഗസീന് നൽകിയിരുന്ന പേര്? ഉത്തരം വെള്ളാരം കല്ലുകൾ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏത് കറൻസി നോട്ടിലാണ് ഈ ചിത്രം ഉൾപ്പെട്ടിരിക്കുന്നത്? ഉത്തരം 100 രൂപ. 6. കൂരിരുട്ടിന്റെ കിടാത്തി എന്നാൽ സൂര്യപ്രകാശത്തിനുറ്റ തോഴി. ചീത്തകൾ കൊത്തി വലിക്കുകിലും മേറ്റവും വൃത്തി വെടിപ്പെഴുന്നോൾ. കാക്ക നീ ഞങ്ങളെ സ്നേഹിക്കിലും കാക്കണം സ്വാതന്ത്ര്യമെന്നറിവോൾ. കാക്ക എന്ന കവിതയിലെ വരികളാണിത്. ഇതിന്റെ കവി ആര്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോൻ. സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. ദുരിതത്തിൽ നിന്നും അവരെ കരകയറ്റാൻ നമുക്കാവുന്ന സഹായങ്ങൾ ചെയ്യാം. ദുരിതാശ്വാസം എന്ന പദത്തിന് അമൂല്യമായ ഇംഗ്ലീഷ് വാക്കാണല്ലോ ഡിസ്ട്രസ് റിലീഫ്. ഡിസ്ട്രസിന്റെ സ്പെല്ലിംഗ് കണ്ടല്ലോ. ഇതിൽ റിലീഫിന്റെ സ്പെല്ലിംഗ് എന്ത്? ഉത്തരം RELIEF, relief. ഒളിമ്പിക്സിൽ 100 ഗ്രാം ഭാരം അധികമായതിനെ തുടർന്ന് അർഹമായ വെള്ളി മെഡൽ നഷ്ടമായെങ്കിലും പോരാട്ട വീര്യം കൊണ്ട് നമ്മുടെ മനം കവർന്ന ഇന്ത്യൻ ഗുസ്തി താരം ആര്? ഉത്തരം വിനേഷ് ഫോഗട്ട്. ഡച്ച് ചിത്രകാരൻ വാൻഗോഗിന്റെ വിഖ്യാതമായ ഏത് പെയിന്റിംഗ് ആണിത്? ഉത്തരം the potato eaters, ഉരുളക്കിഴങ്ങ് തിന്നുന്നവർ. 10-ാമത്തെ ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം? ഉത്തരം 35 വയസ്സ്.
11. ചിത്രത്തിൽ കാണുന്ന സ്പോർട്സ് ഉപകരണം ഏത്? ഉത്തരം ജാവലിൻ. ഭാരതരത്നം, ജ്വൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം മണിപ്പൂർ. 13. കേരളത്തിലെ ആദ്യത്തെ മയിൽ സംരക്ഷണ പക്ഷി സങ്കേതം പാലക്കാട് ജില്ലയിൽ ഏത് സ്ഥലത്താണ്? കെ കെ നീലകണ്ഠനാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. ഉത്തരം ചൂലന്നൂർ. 14-ാമത്തെ ചോദ്യം, 2006 ഓഗസ്റ്റ് 24-ന് വാനശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റമാണ് സംഭവിച്ചത്? ഉത്തരം പ്ലൂട്ടോ ഗ്രഹമല്ലാതായി മാറി. 15-ാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ നേടിയ മെഡൽ എത്രയാണ്? ഉത്തരം 6 മെഡൽ. 16-ാമത്തെ ചോദ്യം, 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ഉർവശിയെ കൂടാതെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ച അധ്യാപിക ആരാണ്? ഉത്തരം ബീന ആർ ചന്ദ്രൻ. 17-ാമത്തെ ചോദ്യം, 140 മുട്ടകൾ രണ്ട് പെട്ടികളിലായി അടുക്കി വെച്ചിരിക്കുന്നു. ഒന്നാമത്തെ പെട്ടിയിലുള്ളതിനേക്കാൾ 10 മുട്ടകൾ കൂടുതലാണ് രണ്ടാമത്തെ പെട്ടിയിലുള്ളത്. രണ്ടാമത്തെ പെട്ടിയിൽ എത്ര മുട്ടകൾ ഉണ്ട്? ഉത്തരം 75.